Flowers top singer season ഫൈവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രേക്ഷകരുടെയൊക്കെ പ്രിയ ഗായിക ആർജിതക്കുട്ടി ഡിവോഷണൽ സോങ് റൗണ്ടിൽ ഇന്ന് പാടാൻ പോകുന്നൊരു പാട്ടാണ് പഴനിമല കോവിലിലെ പാൽക്കാവടി എന്ന അതിമനോഹര ഗാനവുമായിട്ടാണ് ആർജിതക്കുട്ടി സ്റ്റേജിൽ പാടാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ പിക് പോക്കറ്റ് എന്ന സിനിമയിലെ ഗാനമാണ് ആർജിതക്കുട്ടി അതിമനോഹരമായി പാടിയത്. പാട്ട് കേട്ടിട്ട് എം ജി ശ്രീകുമാർ തന്നെ പറഞ്ഞു, നല്ല സുഖമുണ്ടായി കേൾക്കാൻ മോളെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ടോപ്പ് സിംഗറിന്റെ വേദി ഭക്തിസാന്ദ്രമാക്കുന്ന അതിമനോഹര ഗാനമാണ് ആർജിതക്കുട്ടി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. റിമി ടോമി പറഞ്ഞു, വലിയ ഒരു അനുഗ്രഹം മോൾക്കുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാട്ട് പാടാൻ മോൾക്ക് കഴിഞ്ഞത് എന്നൊക്കെ റിമി ചേച്ചിയും പറഞ്ഞു. വളരെ ബ്യൂട്ടിഫുള്ളായ ശബ്ദമാണെന്നും പറഞ്ഞു. പാപ്പനംകോട് ലക്ഷ്മണന്റെ വരികൾക്ക് എം കെ അർജുനൻ മാസ്റ്റർ ഈണം പകർന്ന ഈ ഗാനം ആലപിച്ചത് പി ജയചന്ദ്രൻ ആണ്. അപ്പൊ ഇത്രയൊരു അതിമനോഹര ഗാനമാണ് നമ്മുടെ ആർജിതക്കുട്ടി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഭക്തിസാന്ദ്രമായ നിമിഷം പങ്കുവെക്കാൻ രാത്രി ഏഴ് മണിക്ക് മറക്കാതെ ഈ മോളുടെ പെർഫോമൻസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്രോമോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. തുടർന്ന് വീഡിയോ കാണാൻ നിങ്ങൾ ബെൽ ബട്ടൺ എനാബിളാക്കി വെക്കുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.